അന്നൂർ ശ്രീ തലേന്നേരി പൂമാല ഭഗവതിക്കാവ് പൂരക്കളി സംഘം അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
കണക്കിലെടുക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ഉദ്ഘാടന ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചു.
ഒരു കൂപത്തിൽ വീണുകര കാണാതെ നിൽക്കുമളവിൽ പാരം തുറക്കുമതു ചാരത്തണിഞ്ഞതിക മോദത്തോടും വിരവൊളി.
പറയുന്നത് ഈ വേദിയിൽ കണ്ട് ഞാൻ അവിടെ നിന്ന് ആശങ്കപ്പെടുകയാണ് ഉണ്ടായത്. തീർച്ചയായും മറ്റ് കൗൺസിലർമാർ വരാത്തത് എന്താണ് എന്ന് എനിക്കറിയാം. പയ്യന്നൂരിലെ സാഹിത്യോത്സവത്തിന്റെ ഒരു സമാപന ദിവസമാണ്.
അന്നൂർ ശ്രീ തലേന്നേരി പൂമാല ഭഗവതിക്കാവ് പൂരക്കളി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പൂരക്കളിക്ക് എ ഗ്രേഡ് നേടിയ വെള്ളൂർ ഹൈസ്കൂൾ ടീമിനെയും പരിശീലകൻ ശ്യാം അന്നൂരിനെയും കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പിന് അർഹനായ മിഥുൻ കെ എന്നിവരെയും ആദരിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് തലയന്നേരിയിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ശ്രീ കെ വത്സരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ പി ജയൻ അധ്യക്ഷത വഹിച്ചു. ശ്രീ പി ഭാസ്കരൻ പണിക്കർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശ്രീ കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ ഉപഹാര സമർപ്പണം നടത്തി. Shri Nishad V K, Shri Rupesh A, Shri Ashok Kumar K K, P Vikraman Panicker, Shri C Srinivasan Panicker, Shri A Jayaprakash, Shri T P Surendran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
അതിന് മുപ്പത്തി ഒൻപതാം വാർഡ് Councillor K രൂപയെ ക്ഷണിക്കുന്നു.
M K C bureau, Payyanur.